നമ്മളെല്ലാവരും പൊതുവേ പൊതുവെ വെയ്റ്റ് ലോസിൻ്റെ ഒക്കെ സമയത്ത് എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സീഡാണ് പംകിൻ സീഡ് അഥവാ മത്തൻ ഗുരു എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് നമ്മളത് കൂടുതലായിട്ടും ആളുകൾ വാങ്ങുന്നത് കാണുന്നുണ്ട് അവരത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഹെൽത്ത് പർപ്പസിനൊക്കെയായിട്ട് നന്നായിട്ട് അവർ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒന്നാണ് മത്തൻ കുരു എന്ന് പറയുന്നത് പണ്ടൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ മത്തൻ എടുത്തു കഴിഞ്ഞാൽ കറി വെക്കാൻ എടുത്തു കഴിഞ്ഞാൽ ഈ കുരു അങ്ങോട്ട് കളയുകയായിരുന്നു പതിവ് എന്നാൽ ഇന്ന് നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് അറിയാവുന്നതുകൊണ്ട് നന്നായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ നിങ്ങളും ഇനിയിപ്പോൾ നിങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സീഡാണ് പംകിൻ സീഡ്സ് എന്ന് പറയുന്നത് അപ്പം വെയിറ്റ് ലോസിൻ്റെ ആളുകൾ മാത്രമല്ല അല്ലാത്ത പക്ഷം വ്യക്തികൾക്കാണെങ്കിലും എല്ലാ ദിവസവും ഒരു ടീസ്പൂൺ ഒക്കെ ചവച്ചരച്ച് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ് അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിൻ ആയിട്ടും ഇൻക്ലൂഡ് ചെയ്യുന്നത് മത്തൻ ഗുരു കഴിക്കുന്നതിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് അത് പിന്നെ എങ്ങനെ കഴിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അപ്പം ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് ഇതൊരു ശരിക്കലും നാച്ചുറൽ ഫുഡാണ് എന്തിൻ്റെ പവർ ഹൗസ് ആണ് ശരിക്കലും എനർജി തരുന്ന അല്ലെങ്കിൽ ന്യൂട്രീഷൻ ഉള്ള ഒരു നല്ല ബെസ്റ്റ് പവർ ഹൗസ് ആണ് നമുക്ക് സൂപ്പർ ഫുഡ് എന്നൊക്കെ വിളിക്കാനും പറ്റും കാരണം ഒരുവിധം കംപ്ലൈൻറ്റ്സ് നമ്മുടെ ബോഡിയിൽ വരുന്ന കംപ്ലൈൻറ്റ്സ് ഒക്കെ ഒട്ടുമിക്ക ആളുകളിലും ഒക്കെ കുറയുന്നത് കൊണ്ടാണ് അപ്പോൾ ഇന്നത്തെ ഒരു നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യുവൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നമ്മളെല്ലാവരും പൊതുവേ വെയ്റ്റ് ലോസിൻ്റെ ഒക്കെ സമയത്ത് എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സീഡാണ് പംകിൻ സീഡ് അഥവാ മത്തൻ ഗുരു എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് നമ്മളത് കൂടുതലായിട്ടും ആളുകൾ വാങ്ങുന്നത് കാണുന്നുണ്ട് അവരത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഹെൽത്ത് പർപ്പസിനൊക്കെ ആയിട്ട് നന്നായിട്ട് അവർ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒന്നാണ് മത്തൻ കുരു എന്ന് പറയുന്നത് പണ്ടൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ മത്തൻ എടുത്തു കഴിഞ്ഞാൽ കറി വെക്കാൻ എടുത്തു കഴിഞ്ഞാൽ ഈ കുരു അങ്ങോട്ട് കളയുകയായിരുന്നു പതിവ് എന്നാൽ ഇന്ന് നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് അറിയാവുന്നതുകൊണ്ട് നന്നായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ നിങ്ങളും ഇനിയിപ്പോൾ നിങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സീഡാണ് പംകിൻ സീഡ്സ് എന്ന് പറയുന്നത് അപ്പം വെയിറ്റ് ലോസിൻ്റെ ആളുകൾ മാത്രമല്ല അല്ലാത്ത പക്ഷ വ്യക്തികൾക്കാണെങ്കിലും എല്ലാ ദിവസവും ഒരു ടീസ്പൂൺ ഒക്കെ ചവച്ചരച്ച് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ് അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിൻ ആയിട്ടും ഇൻക്ലൂഡ് ചെയ്യുന്നത് മത്തൻ ഗുരു കഴിക്കുന്നതിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് അത് പിന്നെ എങ്ങനെ കഴിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അപ്പം ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് ഇതൊരു ശരിക്കലും നാച്ചുറൽ ഫുഡാണ് എന്തിൻ്റെ പവർ ഹൗസ് ആണ് ശരിക്കലും എനർജി തരുന്ന അല്ലെങ്കിൽ ന്യൂട്രീഷൻ ഉള്ള ഒരു നല്ല ബെസ്റ്റ് പവർ ഹൗസ് ആണ് നമുക്ക് സൂപ്പർ ഫുഡ് എന്നൊക്കെ വിളിക്കാനും പറ്റും കാരണം ഒരുവിധം കംപ്ലയിൻറ്റ്സ് നമ്മുടെ ബോഡിയിൽ വരുന്ന ഒക്കെ ഒട്ടുമിക്ക ആളുകളിലും മഗ്നീഷ്യം ഒക്കെ കുറയുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു സമൂഹത്തിനെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഈ ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് മസിൽ പെയിൻ മസിൽ വേദനകൾ ഇപ്പോൾ ചെറിയ കുട്ടികളെ നമ്മൾ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ അവരിലും കാണുന്നത് എന്താണ് ഈ മസിൽ കംപ്ലയിൻസും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്റ്റിഫ്നെസ് കോച്ചിപ്പിടുത്തം മസിൽ കെയർ എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് ഇതിനൊക്കെ ഉള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് മഗ്നീഷ്യം കുറവായതുകൊണ്ടാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു പംകിൻ സീഡ് എന്ന് പറയുന്നത് ഒരു പവർ ഹൗസ് ആണ് മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ഒരു പവർ ഹൗസ് തന്നെയാണ് അതുകൊണ്ട് നിങ്ങളിത് ഉൾപ്പെടുത്താൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പോൾ നമ്മളിതിൻ്റെ ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ മഗ്നീഷ്യം റിച്ച് ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഫംഗ്ഷൻസ് ബോഡിയിൽ ചെയ്യുന്നു നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിലുള്ള ഗാമ റിസപ്റ്റേഴ്സിനെ ഇൻഡ്യൂസ് ചെയ്യുന്നത് ഈ ഒരു പംകിൻ സീഡ്സിന് നല്ലൊരു കഴിവുണ്ട് അതുകൊണ്ട് നല്ലൊരു ഉറക്കത്തിന് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് അതായത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിലൊക്കെ എല്ലാ ദിവസവും ഇത് കഴിക്കാം മാക്സിമം ഇൻക്ലൂഡ് ചെയ്യും അതുപോലെ തന്നെ മസിൽ ഈ ും കയ്യിലൊക്കെ വരുന്ന കോച്ചിപ്പിടുത്തം നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല കൈകാലുകൾക്ക് വേദനകൾ മരവിപ്പ് ഇങ്ങനെയുള്ള നമുക്ക് പംകിൻ സീഡ്സ് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ നമ്മുടെ ആണെങ്കിലും ഒക്കെ ഒരുപാട് ഇത് വഴി തന്നെ ഒരു ഒരു നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എൻസൈംസ് എൻസൈംസ് റിയാക്ഷൻസ് റിയാക്ഷൻസ് നടക്കുന്നുണ്ട് നമ്മൾ നിമിഷവും ബോഡിയിൽ പല രീതിയിലുള്ള ഇങ്ങനെയുള്ള റിയാക്ഷൻ ൂറിൽ കൂടുതലായിട്ടുള്ള എൻസൈംസ് റിയാക്ഷന് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു മിനറൽ ആണ് മഗ്നീഷ്യം എന്ന് പറയുന്നത് ഒരു മൈക്രോ മൈക്രോന്യൂട്രിയൻ്റ് ആണ് മഗ്നീഷ്യം ഈ മഗ്നീഷ്യം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സോഴ്സ് ആണ് പംകിൻ സീസ് അതായത് നമ്മൾ ഒരു തേർട്ടി ഗ്രാം നമ്മൾ എന്തെടുക്കുന്നുണ്ടെങ്കിൽ ഈ പംകിൻ സീസ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം നമ്മുടെ ബോഡിക്ക് ഒരു ദിവസം വേണ്ട മഗ്നീഷ്യം ഇതിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും എന്നാണ് കണക്കുകൾ കാണിക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ

മൈഗ്രെയിൻ ഹെഡേക്ക് കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതാണ് മെയിൻ ആയിട്ടും ഇതിനകത്ത് മഗ്നീഷ്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ വാസോ കൺസ്ട്രക്ഷനും ഡയലറ്റേഷനും എല്ലാത്തിനും പ്രോപ്പറായിട്ട് സ്റ്റെബിലൈസ് ചെയ്തു പോകുന്നുണ്ട് അതുകൊണ്ടാണ് മഗ്നീഷ്യം നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നത് പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഈ ഒരു പംകിൻ സീഡ്സുള്ള പല കണ്ടൻസും ഇതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതിൽ ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് ഫൈറ്റോസ്റ്റിറോൾസ് എന്ന് പറയുന്നത് ഈ ഫൈറ്റോസ്റ്റിറോൾസ് ഇതിന് റിച്ച് ആയിരുന്നു അതുകൊണ്ട് തന്നെ നമ്മുടെ ആർട്ടറീസിനൊക്കെ വരുന്ന ഇൻഫ്ലമേഷൻസ് കാര്യങ്ങൾ എല്ലാം തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും അതായത് തടയാൻ സാധിക്കും നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ നീർക്കെട്ടുകളും കാര്യങ്ങളും വരും അത് കുറച്ചെടുക്കാൻ ഈ ഒരു ഫൈറ്റോസ്റ്റിറോൾസ് ഹെൽപ്പ് ചെയ്യുന്നു ഇത് കൂടുതലായിട്ടുള്ളത് പംകിൻ സീഡ്സിലാണ് അപ്പോൾ നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തണം ഇപ്പോൾ ഹാർട്ട് ആണ് നിങ്ങൾ ഓൾറെഡി മെഡിസിൻസ് കഴിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നതൊക്കെ എപ്പോഴും നല്ലൊരു കാര്യമാണ് അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് പോവുക പിന്നെ വെയ്റ്റ് ലോസ് ഉള്ള വ്യക്തികൾക്ക് അവരുടെ ഒരു ഫുൾനെസ് കിട്ടാൻ വേണ്ടി അതായത് ആ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വിശപ്പ് നമുക്കിപ്പം നമ്മൾ പല ഇടവേളകളിലായിട്ട് അളവിലായിരിക്കും ഭക്ഷണം കഴിക്കുന്നുണ്ടാവും അപ്പം ഈ ഒരു ചെറിയ ഇടവേളകളിൽ ഒരു മിഡ് മീൽ ടൈമിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്നാണ് സീഡ്സുകൾ എന്ന് പറയുന്നത് അപ്പം സീഡ്സിനകത്ത് നമുക്ക് ചിയാ സീഡ്സ് പംകിൻ സീഡ്സ് അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ് സൺഫ്ലവർ സീഡ്സ് എല്ലാം തന്നെ ഉൾപ്പെടുത്താം അപ്പോൾ പംകിൻ സീഡ്സും നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തണം അത് മിസ്സാക്കരുത് ബാക്കിയുള്ള സീഡ്സുകളൊക്കെ ഉൾപ്പെടുത്തുന്ന പോലെ തന്നെ ഇതിനെയും കൂടി നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം അപ്പോൾ ഹാർട്ട് ഹെൽത്തിനും ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് പിന്നെ പറയുന്ന സമയത്ത് പുരുഷ ഗ്രന്ഥി നമ്മൾ നമുക്ക് ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വേണ്ട ഹെൽത്ത് അല്ലെങ്കിൽ അതിന് വരുന്ന ഡാമേജും കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് നിർവീർക്കം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കം പ്രോസ്റ്റേറ്റോ ി ഈ ഒരു കണ്ടീഷൻ കുറച്ചെടുക്കാനും ഇതിനകത്തുള്ള ഒരുപാട് ഫൈറ്റോ കെമിക്കൽസ് അതുപോലെ തന്നെ സിങ്ക് സിങ്ക് റിച്ച് ആണ് നമ്മുടെ പംകിൻ സീഡ്സ് എന്ന് പറയുന്നത് അപ്പോൾ സിങ്കിനും സാധിക്കുന്നുണ്ട് അപ്പം അതും നിങ്ങൾ കഴിക്കുന്നത് നന്നായിരിക്കും ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നിർവീക്കം വരുന്ന ഒട്ടുമിക്ക ആളുകൾ പറയുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കണം മൂത്ര തടസ്സം ഉണ്ടാവുന്നുണ്ട് കംപ്ലീറ്റ് ആയിട്ടൊരു ഒഴിക്കാൻ അവർക്ക് പറ്റുന്നില്ല രാത്രി ഒരുപാട് നേരം മൂത്രം ഒഴിക്കാൻ എഴുന്നേൽക്കേണ്ടി വരുന്നു മൂത്രം ഒഴിക്കുന്ന സമയത്ത് വേദന വരുന്നു പുകച്ചിൽ വരുന്നു ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒട്ടുമിക്ക ആളുകളും ഒരു ഫിഫ്റ്റി പ്ലസ് ആവുന്ന സമയത്താണ് അവര് പ്രകടിപ്പിക്കുന്നത് പക്ഷെ ഇന്ന് നമുക്ക് അത് നേരത്തെ കാണാൻ പറ്റുന്നുണ്ട് കാരണം നമ്മുടെ ജീവിത രീതികളിൽ വന്ന ഒരുപാട് ചേഞ്ചസ് ആണ് അപ്പം അതെല്ലാം പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് നിങ്ങളോട് നിങ്ങളുടെ ഒരു ഡെയിലി ബേസിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അപ്പം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കവും കാര്യങ്ങളും കുറയ്ക്കാൻ സിങ്ക് ഇതിൽ റിച്ചാണ് സിങ്ക് എന്ന് പറയുന്നത് ഒരു മൈക്രോ മൈക്രോന്യൂട്രൻ്റ് ആയിട്ടുള്ള മിനറൽ ആണ് അപ്പം അത് നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കഴിക്കണം ഇതുപോലെ തന്നെ നിങ്ങൾ കേട്ട ഒന്നായിരിക്കും എള്ളെന്ന് പറയുന്നത് എള്ളും ഇതുപോലെ തന്നെ സിങ്ക് റിച്ച് ആണ് അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഒന്ന് ഉൾപ്പെടുത്താനൊക്കെ ശ്രദ്ധിക്കാം പിന്നെ ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പംകിൻ സീഡ്സ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുന്നുണ്ട് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻസ് ഉണ്ട് സീഡ്സിൽ പ്രോട്ടീൻസ് ഉണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സ്ലോ ഡൈജസ്റ്റിംഗ് ഫാറ്റ്സ് ആണ് ഉള്ളത് അതായത് പതിയെ ദഹനം നടത്തുന്ന ഫാറ്റുകൾ കൊഴുപ്പുകളാണ് ഇതിലുള്ളത് പെട്ടെന്ന് ദഹിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് വളരെ സ്ലോ ആയിട്ടാണ് ഇതിൻ്റെ ദഹനം നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഷുഗർ റിലീസ് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് അതുകൊണ്ട് നമുക്ക് ഇത് മാക്സിമം ഉൾപ്പെടുത്താവുന്നതാണ് അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ഫൈബർ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഷുഗർ റിലീസിനെ പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അടുത്തൊരു പ്രധാനപ്പെട്ട ഫങ്ഷൻ നോക്കുന്നത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഉറക്കത്തിനെ ഇൻഡ്യൂസ് ചെയ്യാം അല്ലെങ്കിൽ നല്ലൊരു ഉറക്കം കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ളൊരു കെമിക്കൽസ് എന്ന് പറഞ്ഞ കെമിക്കൽസ് നമ്മുടെ സെറാട്ടോണിൻ ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു ഹാപ്പി ഹോർമോൺസ് അതുപോലെ തന്നെ മെലാട്ടോണിൻ നമ്മൾ ഉറക്കത്തിന് സ്വാധീനിക്കുന്ന ഹോർമോൺസ് ആണ് അതിനെയും സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ഉറക്കത്തിന് ഹെല്പ് ചെയ്യുന്നുണ്ട് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷനിൽ വരുന്നതാണ് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് ഇമ്പോർട്ടൻ്റ് ആണ് പംകിൻ സീഡ്സ് അതിനുള്ളൊരു പ്രധാന റീസൺസ് ആൻറ്റി ഏജിങ് എഫക്റ്റ് ഉണ്ട് നമ്മുടെ പ്രായമൊക്കെ നമുക്ക് അതായത് നമ്മൾ യങ് ഏജ് ആവുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് പ്രായം തോന്നിക്കുന്നു നമ്മൾ ഒരുപാട് ക്രീംസും സിറംസും അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഫേസിലൊക്കെ വാരി തേകുന്നുണ്ടായിരിക്കും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് പോലെയും നമ്മുടെ സ്കിന്നിന് പല ഡാമേജസും സംഭവിക്കാം അപ്പം അതൊക്കെ പ്രിവെന്റ് ചെയ്യാൻ ഒരു ആൻറ്റി ഏജിങ് എഫക്റ്റ് പെട്ടെന്ന് നമുക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സീഡാണ് പംകിൻ സീഡ്സ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോൾ നമ്മുടെ ഹെയർ ഗ്രോത്തിനാണ് ഇപ്പോൾ കൊളായൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്കറിയാം സ്കിന്നിനും അതുപോലെ തന്നെ ഒരുപാട് ഇമ്പോർട്ടൻസ് നമ്മുടെ ഹെയറിനും കൊടുക്കുന്നുണ്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത് ഫൈബർ കൂടുതലാണ് ഫൈബർ കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനെയാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല ഗുണങ്ങളാണ് ഈ ആമാശയത്തിലും കുടലിലും ഒക്കെ തന്നെയുള്ള നീർക്കെട്ടിനെ കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് സ്കിൻ കണ്ടീഷൻസ് കുറയ്ക്കുന്നു അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മൈഗ്രെയിൻ ഹെഡേക്ക് നമുക്ക് കുറച്ചെടുക്കാൻ ഈ ആസിഡിറ്റി പുളിച്ചുതേട്ടൽ നെഞ്ചരിച്ചിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് അപ്പം അതും കൂടി നിങ്ങളുടെ ഒരു ഡെയിലി ബേസിൽ ഉൾപ്പെടുത്തണം ഡയറ്റ് എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ഇത് ഒരു സാലഡ്സിൻ്റെ കൂടെ ജസ്റ്റ് സ്പ്രിങ്കിൾ ചെയ്തിട്ട് കഴിക്കാം അല്ലെങ്കിൽ നിങ്ങളിപ്പം മറ്റെന്തെങ്കിലും സ്മൂത്തിയോ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ക്രഷ് ചെയ്ത് ഇടാം ഇല്ലെങ്കിൽ ഇപ്പം വെയ്റ്റ് ലോസിനൊന്നും ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ എല്ലാ ദിവസവും വെറുതെ തന്നെ ഇത് എന്ത് ചെയ്യാം ഒരു ടീസ്പൂണോ ഒക്കെ ചമച്ചരച്ച് കഴിക്കാം ഒരു നേരം മാത്രം കഴിച്ചാൽ മതി നമ്മൾ അമിതമായിട്ട് എടുക്കേണ്ട ആവശ്യകതയില്ല നമ്മൾ എന്തും അതിൻ്റെ ഒരു പരിധി വിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും അപ്പോൾ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം നിങ്ങൾക്ക് ഈ ഒരു പംകിൻ സീഡ്സ് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഇത് കഴിക്കേണ്ടത് നിങ്ങൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് കഴിക്കാം നിങ്ങൾക്ക് തലേ ദിവസം രാത്രി വേണമെങ്കിലും ഇത് സോക്ക് ചെയ്തിട്ട് കഴിക്കാം അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്നത് ജസ്റ്റ് വറുത്തിട്ട് ആളുകൾ ഇതുകൊണ്ട് ഉണ്ടയൊക്കെ ആക്കിയിട്ട് കഴിക്കാറുണ്ട് അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നട്ട്സുകളൊക്കെ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് ചെറിയ ചെറിയ ഉണ്ടകളൊക്കെ കൊടുക്കാറുണ്ട് ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് അപ്പം അതിൻ്റെ അകത്താണെങ്കിലും നമുക്കിത് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും അപ്പം കുഞ്ഞുങ്ങളെ ഒരു കോൺസെൻട്രേഷൻ കൂട്ടാനും അവരുടെ മെമ്മറി കുറച്ചും കൂടി ഒന്ന് ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പംകിൻ സീഡ്സ് മഗ്നീഷ്യം പറയുന്ന കണ്ടൻറ്റ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പം ഇതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് പമ്പിൻ സീഡ്സ് എന്ന് പറയുന്നത് അപ്പോൾ ഏത് രൂപത്തിലാണോ നിങ്ങൾക്ക് കഴിക്കേണ്ടത് ആ രൂപത്തിൽ നിങ്ങൾക്കിത് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് ഒരുപാട് അളവിൽ നിങ്ങൾ ഇത് കഴിക്കേണ്ട ആവശ്യകതയില്ല പിന്നെ എന്ത് വന്നാൽ ഇപ്പോൾ വെയ്റ്റ് ലോസിനാണെങ്കിലും മറ്റുള്ള നമ്മുടെ ഓർഗൻസിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനാണെങ്കിലും എന്ത് കഴിക്കുന്നതിൻ്റെ കൂടെയും നിങ്ങൾ എന്ത് ചെയ്യണം കൃത്യമായിട്ടുള്ള എക്സസൈസ് ചെയ്യണം അതുപോലെ തന്നെ നന്നായിട്ട് കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കണം ഓവറായിട്ട് ഈ ഗ്യാഡറ്റ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ സമയം കളയാൻ പാടില്ല മാക്സിമം സമയം യൂട്ടിലൈസ് ചെയ്യുക കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ് അപ്പോൾ പ്രധാനമായിട്ടും പംകിൻസീഡ്സിനെ കുറിച്ച് പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് ഈ മസിൽ ക്രാമ്പ്സ് പെയിൻസ് മസിൽ പെയിനുകളും ഫൈബ്രോമയോളജിയെ പോലുള്ള ഒക്കെ ഉള്ള ഒരുപാട് വ്യക്തികൾ ഉണ്ടായിരിക്കാം അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വീണ്ടും കാണാം നന്ദി